നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഞൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
വെജ് പുലാവും പനീർ ബട്ടർ മസാലയായിരുന്നു. അത് കുഴപ്പമില്ല, നന്നായിരുന്നു. പൊറോട്ട, റുമാലി റൊട്ടി അതൊക്കെ നന്നായിരുന്നു.
നല്ല അഭിപ്രായമാണ്. കാരണം നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, അതും പിന്നെ ചില്ലി, പിന്നെ കുറച്ച് ചിക്കൻ, അതൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു.
ഫുഡ് നല്ല ഫുഡായിരുന്നു. പിന്നെ ഈ ആംബിയൻസിലൊക്കെ കഴിക്കാൻ, മീൻസ് ഈ ആംബിയൻസ് നല്ലതാ, ഫുഡ് ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു. ഇങ്ങനെ പ്രത്യേകിച്ച് ഒന്നായിട്ട് പറയാൻ അങ്ങനെ ഒന്നും.
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു എല്ലാം കൂടിയിട്ട്. എല്ലാം പിന്നെ നിങ്ങളെ ബാബർക്യൂ ചെയ്തിരുന്നു. മലയാളിക്കറി ടേസ്റ്റിൽ ബിരിയാണിയൊക്കെ തന്നെ ഉള്ളത്. ചിക്കനും ബീഫും എല്ലാം, ബീഫ് കറിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. സാലഡ്സും കുഴപ്പമില്ല, സാലഡ്സും നന്നായി.
ബിരിയാണി കഴിച്ചേ, കുഴപ്പമില്ല, ടേസ്റ്റിയാണ്. പിന്നെ ചിക്കൻ അങ്ങനെ കുറച്ച് ഐറ്റംസ് കഴിച്ചു. ഓക്കെ, കുഴപ്പമൊന്നും പറയാനില്ല, ഒക്കെ അടിപൊളിയാണ്. Five star okay, കുഴപ്പമൊന്നും പറയാനില്ല. എല്ലാം.
ഞാൻ ട്രൈ ചെയ്തത് വെജ് പുലാവും പനീർ മസാല ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അത്യാവശ്യം സർവീസിങ്ങും ഫുഡും എല്ലാം നല്ലതായിരുന്നു.
ഫാന്റാസ്റ്റിക് Food arrangement is good, and uh, you have uh, crowd control should have been more. Okay.
ഫുഡൊക്കെ കൊള്ളായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. ചിക്കൻ പൊരിച്ചതൊക്കെ കഴിച്ച് സൂപ്പറായിരുന്നു. ഫ്രൈഡ് റൈസ് ഒന്ന് കഴിച്ച് എല്ലാറ്റിനും കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് നോക്കി, അപ്പം എല്ലാം അറിയാൻ പറ്റും. ആ പുഡിങ്ങൊക്കെ കൊള്ളായിരുന്നു, ഐസ്ക്രീം, പുഡിങ് അതൊക്കെ കൊള്ളായിരുന്നു.
ഞാൻ ഈ അടുത്ത കാലത്തിൽ ഇത്രയും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഉച്ചക്കും അവിടെ ആയിരുന്നു, അസീസിയ കൺവെൻഷൻ സെന്ററിൽ. ഞാൻ അപ്പോഴും റിവ്യൂ കൊടുത്തിരുന്നു. നല്ല മട്ടൻ ബിരിയാണി ആയിരുന്നു. ലഞ്ചും നല്ലതായിരുന്നു. Dinner was excellent. Payasam good, very good, more than satisfied.
Food അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഞാൻ ചിക്കൻ്റെ ഐറ്റംസും പിന്നെ ബീഫ് ഐറ്റംസും ഒക്കെ കബാബ് കഴിച്ചിരുന്നു, നല്ലതായിരുന്നു. ഡെസേർട്ട്, ഐസ്ക്രീംസ്, പിന്നെ പുഡിംഗ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തായിരുന്നു, നല്ലതായിരുന്നു. ഓവറോൾ നല്ല ഡെലീഷ്യസ് ആയിരുന്നു, യമ്മി ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു.
അടിപൊളി ബിരിയാണി. ഞാൻ കബാബ മെയിൻ ട്രൈ ചെയ്തത്. ഐറ്റംസ്, ഐസ്ക്രീം ഒക്കെ ഉണ്ട്.
അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. കുറെ പ്രാവശ്യം കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത് നല്ല രസമുണ്ട്.
Man, it's too good, yaar. I mean, like uh, the texture of everything that they have made and the quantity and the quality, man, it's too good. Even more, the sweets are really good and the setting overall, like the presentation, how the uh, staffs are looking really smart in their outlook, everything too good. The rice were too finely made, like they had the right amount of water in it. The texture was too good in the state, and with that, the mutton gave like fine, like it was to a point where people were fighting for the biryani, like they were not able to get it, and it was just too good. Like we are very glad that we actually chose you guys. Thank you so much.